ചിക്കനും തൈരും ഒരുമിച്ച് കഴിക്കാവോ, വിരുദ്ധാഹാരമാണോ? ഇത് പല ആളുകളുടെയും മനസ്സിലുള്ളൊരു സംശയമാണ്. ശരിക്കും ഇത് വളരെ കോമൺ കോമ്പിനേഷനാണ് മിക്ക ക്യുസിൻസിലും, പ്രത്യേകിച്ചും ഇന്ത്യയിൽ കഴിക്കുന്ന ആഹാരങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ മിഡിൽ ഈസ്റ്റിൽ കഴിക്കുന്ന മിക്ക ആഹാരങ്ങളിലും ഈ തൈരും അതുപോലെ ചിക്കനും കൂടെ ഒരുമിച്ച് വെക്കാറുണ്ട്. പ്രത്യേകിച്ചും മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് Curd ഈ ചിക്കൻ്റെ പുറത്ത് തേക്കാറുണ്ട്. കാരണം ഒരു ക്രീമി ടെക്സ്ചർ ഉണ്ടാകാനും ഒരു ടാഞ്ചി ഫ്ലേവർ ഉണ്ടാകാനും ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെ മാരിനേറ്റ് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഒരു സോഫ്റ്റ് നേച്ചർ അതിന് വരാൻ വേണ്ടിയാണ് ചിക്കണിന്. കാരണം ഇതിനകത്ത് ലാക്റ്റിക് ആസിഡ് ഉണ്ട്, അതുപോലെ കാൽഷ്യം ഉണ്ട് തൈരിൻ്റെ അകത്ത്. അത് ഈ ചിക്കൻ്റെ പുറത്ത് പുരട്ടുന്ന സമയത്ത് ഈ ചിക്കൻ ഒന്ന് പ്രോട്ടീനൊക്കെ ഒന്ന് പൊടിയുകയും ഒന്ന് സോഫ്റ്റ് ആകുകയും ഒരു ഫ്ലേവർ ഉള്ള രീതിയിലാവും. പിന്നെ സ്പൈസസും ചിലപ്പോൾ അതിൻ്റെ പുറത്ത് ആഡ് ചെയ്യും. അതാണ് ടേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. മിക്ക ആഹാരങ്ങളിലും അതുണ്ട്. ഇപ്പം ഇന്ത്യയിൽ എടുക്കുവാണെങ്കിൽ നമ്മൾ ചിക്കൻ ടിക്ക, അതുപോലെ തന്നെ തന്തൂരി ചിക്കൻ, അതുപോലെ ഗ്രീക്ക് ഗൈറോ എന്നൊക്കെ പറഞ്ഞതിലെല്ലാം നമ്മുടെ Curd ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ്. ഇതിൻ്റെ കൂടെ ഒരുമിച്ച് കഴിക്കാറുണ്ട്. അതുപോലെ കുട്ടികൾക്കൊക്കെ ആഹാരം കൊടുക്കുന്ന സമയത്തും തൈരും ചിക്കനും കൂടെ ഒരുമിച്ച് കൊടുക്കാം. ഇത് ഡൈജഷന് ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ശരിക്കും ബെനിഫിഷ്യലാണ്. പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റും. നേരെ തിരിച്ചാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം ഈ തൈരിൻ്റെ അകത്ത് പ്രോബയോട്ടിക് ഉണ്ട്, അത് നമ്മുടെ ഗട്ട് ഹെൽത്തിന് വേണ്ടി വളരെ നല്ലതാണ്. അതുപോലെ ഈ പ്രോട്ടീൻ ബ്രേക്ക് ഡൗണും ചെയ്യും. പിന്നെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫുഡുമാണ് ആക്ച്വലി തൈരും അതുപോലെ തന്നെ ചിക്കനും. പല ആളുകളുടെയും വിചാരം ഇതൊരു വിരുദ്ധാഹാരമാണ്, ഇത് ഒരുമിച്ച് കഴിക്കാൻ പാടില്ലെന്നാണ്. കാരണം അത് കാൽഷ്യവും പ്രോബയോട്ടിക്കും വൈറ്റമിൻസും കടലുണ്ട്, അതുപോലെ തന്നെ ചിക്കനും പ്രോട്ടീൻ ഉള്ളത് കൊണ്ട് വളരെ നല്ലത് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ വന്നത്? നമ്മുടെ ആയുർവേദത്തിൽ ശരിക്കും ഇതൊരു വിരുദ്ധാഹാരമായിട്ടാണ് പറയുന്നത്. ഈ രണ്ടും കൂടെ ഒരുമിച്ച് കഴിച്ചാൽ ദഹനം നടക്കില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ശാസ്ത്രീയമായിട്ട് ഒരു സ്റ്റഡീസിലോ ഇതൊന്നും ഇതുവരെ പ്രൂവ് ചെയ്യാത്തൊരു കാര്യമാണ്. നമ്മൾ പല പഠനങ്ങൾ നടത്തിയതിൻ്റെ അകത്ത് ഒന്നും ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കഴിച്ചാൽ ഒരു പ്രശ്നം ഉണ്ടാവുന്നതായിട്ട് കണ്ടെത്തിയിട്ടില്ല. ശരിക്കും ഈ ആയുർവേദത്തിൽ പറയുന്നത് ഓരോ ഫുഡിനും ഓരോ ടേസ്റ്റ് ഉണ്ട്, രസം, അതുപോലെ തന്നെ ഓരോ എനർജി ഉണ്ട്, വീര്യ. ഇത് ഡൈജഷന് വേണ്ടി പ്രശ്നമുണ്ടാകും, അതായത് വിഭാഗത്തിനായ പ്രോബ്ലം ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്. ശരിക്കും അങ്ങനെ ഓരോ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ, പ്രത്യേകിച്ച് ഇതുപോലുള്ള ആഹാരങ്ങൾ സെപ്പറേറ്റ് കഴിക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ ഇതുവരെ നമ്മളെ ബോഡിയുടെ ഒരു കപ്പാസിറ്റിയും അതുപോലെ ബോഡിയുടെ ഒരു രീതി നോക്കുവാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ ധാരാളം ഡൈജസ്റ്റീവ് എൻസൈംസ് ഉണ്ട്, അതുപോലെ തന്നെ വളരെ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ദഹിപ്പിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരുമിച്ച് കഴിച്ചതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കുട്ടികൾക്കൊക്കെ കൊടുക്കാം, അതുപോലെ നമുക്കും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നല്ല ആഹാരം തന്നെയാണ് തൈരും ചിക്കനൂടെ കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ധാരാളം ആളുകളോട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ Dr Danish Salim. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.